മുള വന്നിരിക്കുന്നതാണിത്. ഈ ആവശ്യമില്ലാത്ത മുളകളെല്ലാം ഇത് കുത്തിക്കളയണേ. ചെറിയ പിച്ചാത്തി എടുത്തിട്ട് ഈ ആവശ്യമില്ലാത്ത മുളകളെല്ലാം കുത്തിക്കളഞ്ഞിട്ട് നമ്മളത് മുറിക്കണം. ചേന ഈ ശക്തിയൊക്കെ കുറഞ്ഞ, കരുത്ത് കുറഞ്ഞ മുളയുണ്ട്, അതൊക്കെ കുത്തിക്കളഞ്ഞിട്ട് മുറിക്കണം നമ്മൾ.
അപ്പം ഹലോ,
ഈ ഈ ചേന നമ്മൾ നട്ടെന്നാൽ നമുക്ക് ഒത്തിരി ഒന്നും
നമുക്ക് vittilekoru adhidi. അപ്പം.
കൂടുതൽ ഈ ചേന നട്ടെന്നാൽ കൂടുതലൊന്നും നമ്മൾ ഒരുപാട് പണിയൊന്നും പണിയേണ്ടി വരികയില്ല. ഇതിന് ചേനയൊക്കെ കൊണ്ട് നട്ട് കഴിഞ്ഞ് ചാണകവും ചവറും ഒക്കെ വെച്ച് നട്ട് കഴിഞ്ഞെന്നാൽ പിന്നെ നമുക്കതിന് ഒരു പ്രാവശ്യം ഒന്ന് തെളിച്ച്, പള്ള കയറുമ്പോൾ ഒത്തിരി കാടാകുമ്പം ഒന്ന് തെളിച്ച് കൊടുത്ത് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി.